ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു മസാല വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മന്തി റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒരു അറബിക് ടച്ച് വരുന്നൊരു ടേസ്റ്റുള്ള ഒരു മന്തി റെസിപ്പിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് 15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 15, ചെറുതാണെങ്കിൽ 20 എണ്ണം വരെ എടുക്കാം. ഒരു അര സ്പൂൺ കുരുമുളക്, 1.5 സ്പൂൺ ചെറിയ ജീരകം, 1 സ്പൂൺ അയമോദകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അയമോദകം ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ 2 ചിക്കനിലേക്കുള്ള മസാലേൻ്റെ അളവാണ് ഈ കാണിക്കുന്നത്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരക്കേണ്ട ആവശ്യമില്ല, ഒന്ന് നന്നായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം ഞാനിപ്പോൾ 2 ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയ പീസാക്കിയിട്ട് 12 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതുപോലെ നല്ലപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ചിക്കൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ മസാല കയറി കിട്ടാനും പിന്നെ നല്ലപോലെ ഉള്ളൊക്കെ വേവാനും വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് 3 ചിക്കൻ ക്യൂബാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ 3 പീസാണ്, 3 പാക്കറ്റല്ല, 3 പീസാണ് എടുത്തിട്ടുള്ളത്. അത് ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ ഒരു ചെറിയ പീസും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ക്യൂബ് നല്ലപോലെ കൈകൊണ്ട് പൊടിച്ച് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. മല്ലിയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക, പുതിനയില അതിനെക്കാട്ടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 കഷ്ണം പട്ട, ഒരു 3 ഏലക്കായ്, ഒരു 4 കറാമ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിനാ ഒരു ചെറിയൊരു കളർ ചേഞ്ചിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർ ചേർക്കുന്നവർക്ക് കളർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 2 മണിക്കൂറായിട്ടുണ്ട് ചിക്കൻ്റെ മസാല ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഭാഗം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റാണ് വേവിച്ചിട്ടുള്ളത്. ഇനി മറിച്ചിട്ട് കൊടുത്ത് അതേപോലെ തന്നെ 5 മിനിറ്റ് ഒരു ഭാഗം കൂടി ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ നമ്മൾ ചിക്കനിൽ നിന്നുള്ള ആ വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിക്കിട്ടും. ഇതിപ്പോൾ 2 ഭാഗവും 5 മിനിറ്റ് വെച്ച് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ചോറിനുള്ള അരി ഒന്ന് കഴുകി കുതിർത്തി വെക്കുക. ഇതൊരു 15-20 മിനിറ്റൊക്കെ കുതിർത്തി വെക്കുക. കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ചിക്കൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ഉണക്ക നാരങ്ങയും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ക്രഷൊന്നും ചെയ്യാത്ത മുതുമ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്.
ചോറിനുള്ള വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറാമ്പ്, പട്ട, ഏലക്കായ, വേലീഫ്, ഉണക്ക നാരങ്ങ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 കിലോ അരിക്കാണ് ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ 1 കിലോയിൽ കൂടുതൽ അരി വെക്കുകയാണെങ്കിൽ മസാലയിലുള്ള തക്കാളിൻ്റെയും ഉള്ളിൻ്റെയും പുതിന, മല്ലി അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും വെളുത്തുള്ളിൻ്റെ എല്ലാം അളവൊന്ന് കൂട്ടി കൊടുക്കുക. അല്ലെങ്കിൽ മസാലേൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ചോറിന് ടേസ്റ്റ് കുറയും. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചോറുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഇത് തിങ്ങി വെന്ത് ഇതിൻ്റെ ഉള്ളൊന്നും വേവാണ്ട് ചോറ് ഉടഞ്ഞിരിക്കും. അതുകൊണ്ട് കുറച്ച് വലിയ പാത്രത്തിലുണ്ടാക്കുക. നമ്മളെ ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചോറൊന്ന് കോരി ഒരു അരിപ്പയിലിട്ട് ഊറ്റിയെടുക്കാം. ഞാനിപ്പോൾ ചോറ് കുറച്ച് നല്ലപോലെ വേവിച്ചിട്ട് തന്നെയാണ് ഊറ്റിയെടുക്കുന്നത്. കുറേ സമയമൊന്നും ദമ്മിടാൻ വെക്കുന്നില്ല. നമ്മൾ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ചിക്കൻ കോരി മാറ്റിയതിന് ശേഷം മല്ലിയില, പുതിനയില, ഒരു തക്കാളി, ഒരു ഉള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു അര സ്പൂൺ അയമോദകവും കൂടി അരച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 കിലോന് അരിക്കാണ് ഈ ഒരു മസാല. അതിൽ കൂടുതൽ ചോറ് വെക്കുകയാണെങ്കിൽ മസാലേൻ്റെ അളവ് കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ചോറിന് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ദമ്മിട്ടെടുക്കുന്നത്. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചോറിൽ നല്ലപോലെ ഒന്ന് മസാല പിടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചോറ് നമുക്കൊന്ന് ദമ്മിട്ടെടുക്കാം. ഞാനിപ്പം ചിക്കൻ നല്ലപോലെ വെന്തത് കൊണ്ട് ഇതിൻ്റെ മേലെയാണ് ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ചോറ് നല്ലപോലെ വെന്തതിന് ശേഷം മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ചോറ് നല്ലപോലെ വേകുന്നതിന് മുമ്പായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്ത് ഓയിൽ ഇതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊന്ന് ചാർക്കോളിട്ടൊന്ന് പുകയിച്ചെടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് 10 മിനിറ്റ് ദമ്മിട്ടെടുക്കാം. കുറേ മുന്നേ ബീഫ് മന്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർ പോയിട്ട് കണ്ടു നോക്കാം. ദമ്മൊക്കെ കഴിഞ്ഞൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ തുറന്ന് നോക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ചാർക്കോൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി നമ്മൾ ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൽ ചിക്കനൊക്കെ ഒന്ന് കോരി മാറ്റി ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല ചോറാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊരിക്കലും ഫ്ലോപ്പ് ആവില്ല. നല്ല ടേസ്റ്റുള്ളൊരു മന്തി തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.